ആ, പറഞ്ഞോളൂ.
ഓക്കെ. പിന്നെ അതുപോലുള്ള വേറൊരു ക്വസ്റ്റ്യൻ ആണ് പല പല കോളേഴ്സും വിളിക്കുമ്പോഴും അല്ലാതെയും ഒക്കെ കേൾക്കുന്ന ഒരു ചോദ്യമാണ്.
ഉം. ഉം.
നിങ്ങൾ എപ്പോഴും പാലസ്തീനിലുള്ള ആൾക്കാരെ പറ്റി മാത്രം സംസാരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ സെറ്റിലേഴ്സ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? സെറ്റിലർ ടെററിസം ഇല്ലേ? അപ്പം നേരത്തെ ചോദിച്ച പോലുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സെറ്റിലർ ടെററിസം ഉണ്ട്, അതുകൊണ്ട് ഹമാസ് ഓക്കെ ആണോ? ധർമ്മസ്ഥലയുള്ളതോ നമ്മൾ ഡിസ്കസ് ചെയ്ത മുഹമ്മദ് നബി ഓക്കെ ആണോ ചോദിക്കുന്ന പോലുള്ള.
ഉം. യാ.
ഞാൻ
അല്ല, ഇത് ഇതൊന്ന് പറയൂ. എന്നാ പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഹമാസിനെ എനിക്ക് പറയാലോ.
അതെ അതെ. ഞാൻ ഈ വാട്ടബൗട്ടറിക്ക് ഒരു വാട്ടബൗട്ടറി കൊടുത്തതാണ് കേട്ടോ. എനിക്കറിയാം അതൊരു ഫാലസി ആണെന്ന്.
അതെ, അതെ.
ഞാൻ ഏൽക്കുകയാണ് ഫാലസി.
അതെ. <laughs>
അപ്പം കുറെ അങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ റീസെന്റ് ആയിട്ട് നടന്ന ഒരു ഇൻസിഡന്റ് എടുത്തതാണ്.
ഉം. ഉം.
അതായത് പാലസ്റ്റീനിയൻ അമേരിക്കൻ അമേരിക്കൻ സിറ്റിസൺ ആണ് അയാൾ. അയാളുടെ റൂട്ട്സ് പാലസ്റ്റീൻ ആണ്. അയാൾക്ക് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് എന്താന്ന് എനിക്കറിയില്ല. ഇനി അയാളൊരു അമേരിക്കൻ സിറ്റിസൺ ആണ്.
ഉം.
അപ്പം അയാള് അയാളുടെ ഫാമിലിനെ മീറ്റ് ചെയ്യാനോ എന്തോ വെസ്റ്റ് ബാങ്കിൽ പോയ സമയത്ത് അയാൾ കൊല്ലപ്പെട്ടു. കുറച്ച് വയലന്റ് ആയിട്ടുള്ള സെറ്റിലേഴ്സ് അയാളെ വധിച്ചു. മാത്രമല്ല അയാൾക്ക് മെഡിക്കൽ ഹെൽപ്പൊക്കെ കിട്ടേണ്ടിയിരുന്നത് വൈകിപ്പിക്കുകയും അങ്ങനെയുള്ള പല ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പറയുന്നത് വയലന്റ് എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള സെറ്റിലേഴ്സ് അവരുടെ ഇടയിൽ ഇല്ലാന്ന് ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം.
അങ്ങനത്തെ ആൾക്കാർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ സ്കെയിൽ നോക്കണം, അതുപോലെ തന്നെ അവരുടെ നമ്പർ നോക്കണം. അങ്ങനത്തെ ആൾക്കാർ ഉള്ളതുകൊണ്ട് river to sea river to sea Palestine will be free എന്ന് പറയാൻ പറ്റുമോ?
അ- അതോടൊപ്പം ഉം.
അതെങ്ങനെയാണ് ഇക്വലന്റ് ആവുന്നതെന്നാണ് ഒരു ആ ആരിഫ് എന്തോ പറഞ്ഞു.
ഉം. അ- അ- അതോടൊപ്പം ആ പറയുന്ന കൊലപാതകം നടത്തിയ ആളുകളെ മറ്റ് ജൂതന്മാരെങ്ങനെയാണ് അവരോട് പെരുമാറുന്നത്? അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അവര് അവരെ ഹീറോ ആക്കുന്നില്ല.
അതെ,
അവരെ അവരെ ഞങ്ങൾ എന്താണ് പലസ്തീനിയൻ ആയിട്ടുള്ള ഒരു ആളെ കൊന്നതിന്റെ പേരിൽ അയാളെ ഒരു വീരപുരുഷനാക്കി മാറ്റുന്നില്ല.
ഇല്ല
അയാളെ തള്ളിപ്പറയാണ് ചെയ്യുന്നത്.
ഇല്ല. ആ മാത്രമല്ല ഈ സൈഫ് എന്ന് പറഞ്ഞ ആള്, സൈഫുള്ള എന്ന് പറഞ്ഞ ആള് കൊല്ലപ്പെട്ടപ്പം അവിടെയുള്ള ജൂതന്മാരെല്ലാരും കൂടി ആർത്തുല്ലസിച്ച് നൃത്തം ചെയ്യുകയോ അയാളുടെ മൃതദേഹത്തെ അപമാനിക്കുകയോ
അതെ. അതെ. ഷാലോം, അതെ, ഷാലോം വിളിച്ച് അതിന്റെ മറ്റേ ഷാലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് <chuckles> അവിടെ ആഹ്ലാദമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല.
ആ ആ അവിടെ ആ അതെ. പിന്നെ ഇതില് വേറെ ഇത് വേറൊരു ഫാക്റ്റാണ്, ഇത്തരത്തിലുള്ള ഇൻസിഡൻസ് കൂടുന്നുണ്ട്. ഉള്ളത് നമ്മൾ ഉള്ളത് പോലെ പറയണല്ലോ.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഒരു പതിമൂന്ന് ശതമാനം ഇൻക്രീസ് പറയുന്നുണ്ട്. പക്ഷെ റിപ്പോർട്ട് ചെയ്യുന്നത് യു എൻ ആണ്. നമ്മൾ മുഖവിലക്ക് എടുക്കാം, യു എൻ ആണെങ്കിലും ജസ്റ്റ് ഫോർ ഹൊറർ നമ്മൾ എടുക്കാന്ന് വിചാരിക്കുകയാണെങ്കിലും ഇങ്ങനെ ഉണ്ടാ ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതൊരു ഫാക്ട് തന്നെയാണ്. ഇനി ഇതിന്റെ ശരിക്കുള്ള കണക്കാണോന്നൊന്നും അറിയില്ല. ഇത്തരത്തിലുള്ള കണക്കുകൾ ഞാൻ നോക്കിയപ്പോ വേറെ ഒരിടത്തും എനിക്ക് കാണാൻ പറ്റിയില്ല.
ഉം.
പിന്നെ വേറൊന്ന് എന്നുള്ളത് I D എഫിന്റെ I D F എന്താ ഇതിനെപ്പറ്റി പറയുന്നതെന്ന് കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെ ആ ഒരു ഏരിയയില് സിഞ്ചിൽ എന്ന് പറഞ്ഞ ഏരിയയിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. അപ്പം അവിടെ പലസ്തീനിയൻ ടെററിസ്റ്റുകളും എക്സ്ട്രീമിസ്റ്റ് സെറ്റിലേഴ്സും തമ്മിൽ സംഘർഷങ്ങൾ നിലനിന്നിരുന്ന ഒരു ഏരിയ ആണ് അവിടെ.
ഉം. ഉം. ഉം.
അപ്പം ആരാണ് ആരാണ് ആരെ ആദ്യം പ്രകോപിപ്പിച്ചത് എന്നൊക്കെയുള്ള പല you know investigations നടക്കുന്നുണ്ട്. പിന്നെ I D F ഇയാള് മരിച്ചു അതുകൊണ്ട് എല്ലാം തീർന്നു, ആ അയാള് കൊളാട്രൽ ഡാമേജ് എന്നൊന്നും പറഞ്ഞിട്ട് കൈ കഴുകുന്നില്ല.
ഉം.
I D F അത് അന്വേഷിക്കുന്നുണ്ട്.
അതെ.
Investigations are under way. അവരെ പിന്നെ പലപ്പോഴും നമ്മളിപ്പം ഇസ്രായേൽ പെർഫെക്റ്റ് ഒന്നല്ല, അവര് പല ഇതെല്ലാവരും ഇത് ഇസ്രായേലിലുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്. ഇസ്രായേൽ ചെയ്യുന്ന ഈ അവര് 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 അവരുടെ ജീ ആളുകളുടെ ജീവന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാണ് ആ ആർമി. അപ്പൊ പക്ഷെ അവര് ചെയ്യുന്നത് എല്ലാം ഒന്നും ശരിയൊന്നല്ല. അവർക്ക് തെറ്റുകൾ പറ്റുന്നുണ്ട്. പക്ഷെ തെറ്റുകൾ പറ്റുമ്പം അവരെന്നെ അത് ഏറ്റു പറയുന്നുണ്ട്. എന്തിനേറെ പറയണം, ഹോസ്റ്റേജസിനെ വരെ അവര് മിസ്റ്റേക്കൻലി വെടിവെച്ചിട്ടിട്ടുണ്ട് അല്ലെ?
ഉം. ഉം.
കുറച്ച് അവര് റിലീസ് ചെയ്യാൻ പോയ ഹോസ്റ്റേജസിനെ അവരെന്നെ അറിയാതെ കൊന്നിട്ടൊക്കെ ഉണ്ട്.
അതെ.
അപ്പം അത്തരത്തിലുള്ളൊരു സംഘർഷഭരിതമായിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരു സോൾജേഴ്സ് എന്ന നിലയ്ക്ക് അവർക്ക് തെറ്റുകൾ പറ്റുന്നുണ്ട്.
ഉം.
പക്ഷെ അവരത് ഏറ്റെടുക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മൾ നോക്കേണ്ടത് മറ്റേ സൈഡിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഏറ്റുപറച്ചിലോ ഒന്നുമില്ലല്ലോ. അവര് ബാർബറിക് ആയിട്ട് ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നു. They are not accountable. ആരും ഹമാസിനോട് പോയിട്ട് ചോദിക്കുന്നില്ല, നിങ്ങൾ മൃതദേഹത്തെ നിന്ദിച്ചു, നിങ്ങൾ ഇത്രയും പേരെ റേപ്പ് ചെയ്തു, അതിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, പറയാൻ എന്താ ഉള്ളതെന്ന് അവർക്ക് അവർ ഓൾറെഡി അവരുടെ വയലന്റ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അവർ സെലിബ്രേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഇങ്ങനത്തുള്ള എക്സ്ട്രീമിസ്റ്റ് മറ്റേ സൈഡിലും ഉണ്ട് എന്ന് വെച്ചതുകൊണ്ട് നിങ്ങളുടെ മറ്റേ അട്രോസിറ്റീസ് ഒന്നും ജസ്റ്റിഫൈഡ് അല്ല. ഇനി നമ്മൾ പറയുന്നില്ല എന്ന് പറയുന്നവരോട് ഇത് ആരിഫൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഇങ്ങനെയുള്ള ആളുകളുണ്ട് മുന്നേ പറഞ്ഞിട്ടുണ്ട്.
ഉം. അതെ, അതെ.
അതിന് എല്ലാ ദിവസവും പറയണമെന്ന് പറഞ്ഞാല് അതൊന്നും നടക്കണ കാര്യമല്ല.
<chuckles>
നമ്മള് അന്ന് ഏറ്റവും നമുക്ക് വേറെ പണിയുണ്ട്, എല്ലാ എല്ലാ ദിവസവും നമുക്ക് പറഞ്ഞോണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ അന്ന് നടക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലെ? ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ ഇത് അഡ്രസ് ചെയ്യാറുണ്ട്.
ഉം.
ആ ആരിഫ് എന്താ പറഞ്ഞേ?
ആ അല്ല, നമ്മൾ പറഞ്ഞതാണ് ഈ വിഷയം ഉണ്ടാവും. ഇപ്പോ ഇന്നാള് ഒരു പാരാമെഡിക്സിനെ വെടിവെച്ചിട്ടു. നമ്മൾ ഇസ്രായേലി I D F ആണ്.
ഉം.
അപ്പൊ അതിനവര് ലെയിം ആയിട്ടുള്ള ഒരു റീസണാ പറഞ്ഞത്. അതായത് ഞങ്ങൾ കണ്ടില്ല, രാത്രിയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അപ്പൊ ഇത്രയും വലിയ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു സൈന്യത്തിന് രാത്രി കാണാനുള്ള സാധനം ഇല്ല, അതിന്റെ പേരിൽ ഇവർ വെടിവെക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ.
ഉം.
അതിന്റെ പല വാർത്തകളൊക്കെ നമ്മൾ കണ്ടു.
ഉം.
ആഹ്, അപ്പൊ അവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാല് പിന്നീട് ഇതിൽ അന്വേഷണം നടത്തിയിട്ട് ഈ വെടിവെച്ച ഈ പറയുന്ന I D എഫിലെ ആളുകളെ അവിടുന്ന് സസ്പെൻഡ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്.
ഉം.
അവരുടെ അക്കൗണ്ടബിലിറ്റി ആണ്. അതിനകത്ത് നമ്മൾ തെറ്റുപറ്റി എന്ന് പറഞ്ഞ് അവർ ഏറ്റെടുത്ത് അതിനകത്ത് പിന്നോട്ട് പോവുക, അല്ലെങ്കിൽ ആ പ്രശ്നം ഉണ്ടാക്കിയ ആളുകളെ ശിക്ഷിക്കുക.
ഉം. ഉം. ഉം.
ഇതാണ് അവിടെ സംഭവിക്കുക.
ഉം.
അപ്പൊ ഇത് ഹൺഡ്രഡ് പെർസെന്റേജ് എറർ ഫ്രീ ആകണം എന്നുള്ളൊരു നിർബന്ധം അത് ഇസ്രായേലിന്റെ തലയിലേക്ക് നിങ്ങൾ വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ നമുക്ക് പറയാനുള്ളത് അതേ ഒരു സംഗതി അത് നിങ്ങൾക്കും വേണം.
ഉം.
എല്ലാത്തിനും ഉപരി ഈ ഈ വിഷയം ഉണ്ടായത് ഒക്ടോബർ ഏഴിന് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇപ്പോഴും ഈ സിവിലിയൻസിനെ പിടിച്ചുകൊണ്ട് പോയി അവിടെ ഹോസ്റ്റേഴ്സ് ആയിട്ട് വെച്ച്, എന്നിട്ട് അവരെ വെച്ച് ഇപ്പോഴും അവരെ ശവശരീരം പോലും വെച്ചുകൊണ്ട് വില പേശുന്ന അവസ്ഥ ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ അതിനെന്താണ് നിങ്ങൾ അക്കൗണ്ടബിൾ ആയിട്ട് നിങ്ങൾ അതിനകത്തൊരു ഒരു റെസ്പോൺസ് വരാത്തത്?
അതെ. തീർച്ചയായും. ഉം. ഉം.
ഇപ്പൊ ദേ ഏറ്റവും ഒടുവിൽ കണ്ടു ഈ പീസ് ഡീല് സീസ് ഫയറിനെ സംബന്ധിച്ചുള്ള അത് ഇവിടെ തള്ളിക്കളയാണ് നമ്മൾക്ക് കാണുന്നത്.
അതെ. അത് അതിനെപ്പറ്റി ഞാൻ പറയാനിരിക്ക. അതെ.
യാ.
അതെ.
അപ്പോ യാ പറഞ്ഞോ.
അതിനെ പറ്റിയൊന്നും ആർക്കും അപ്പൊ ഒരു സൈഡിനെ അ അൺഫെയർ ആയിട്ട് നിങ്ങൾ വളരെ ഹൈ സ്റ്റാൻഡേർഡ്സിൽ വെക്കുകയും മറ്റേ സൈഡിന് തോന്നിയ പോലെ ചെയ്യാം. അങ്ങനെയുള്ളൊരു സ്ഥിതി വരികയും ചെയ്യുന്നു. ഹലോ?
അതാണ് സംഭവിക്കുന്നത്.
ആ.
യെസ്, കേൾക്കാം കേൾക്കാം കേൾക്കാം.
ആ. അപ്പം അത് ഫെയർ അല്ല. പിന്നെ ആം, പിന്നെ വേറൊന്നെന്നുള്ളത് നെതന്യാഹുവിന് തന്നെ ആ രാജ്യത്ത് തന്നെ പലതരത്തിലുള്ള ക്രിറ്റിസിസം ഉണ്ട്.
ഉം.
അതൊക്കെ ആ രാജ്യത്തിന്റെ ഒരു ഏഹ്, ഡെമോക്രസീന്റെ ഒരു ഹെൽത്താണ് കാണിക്കുന്നത്.
ഉം.
അല്ലേ?
ഉം. അതെ.
ആൾ ആൾക്കെതിരെ സംസാരിക്കാനും ഇവിടെ ഹമാസിനെതിരെ പറയണ പാലസ്തീനികളെ തട്ടിക്കളയല്ലേ ചെയ്യണത്?
ഇനി ആ അതാണ് ഞാൻ പറയാൻ വന്നത്. അതായത് ഇപ്പോ ഇത് പറയുമ്പോൾ പറയുന്നത് ഇസ്രായേലിനകത്തുള്ള പത്രക്കാർ പറയുന്നു, ഇസ്രായേലിനകത്തുള്ള ആളുകൾ പോലും ഇതിനെതിരെ പ്രതിഷേധിക്കുന്നു, ഏഹ് ഇസ്രായേൽ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നു എന്ന് നിങ്ങൾ പറയുന്നു. ശരി, ഈ അതേപോലെ ഹമാസ് ചെയ്യുന്നത് ശരിയല്ല എന്ന് ഇവിടെ ഹമാസിനെ കുറിച്ച് ഇവിടെ നമ്മളുടെ മഹ്മൂദ് അബ്ബാസ് വിളിച്ചത് നായിന്റെ മക്കളെന്നാണ്. <chuckles> അപ്പൊ അത് എന്ന് വെച്ചാൽ വെസ്റ്റ് ബാങ്കിലുള്ള മുതലാളിയാണ് ഈ പറയണത്.
ഉം.
തൊട്ടപ്പുറത്തുള്ള ആ ആള്, അവിടുത്തെ ഭരണാധികാരി അല്ലെങ്കിൽ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററാണ് ഈ പറയുന്നത്. അതേപോലെ ഈ ഗാസയിലുള്ള ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ആളുകൾ അവർ പറയുന്നു ഹമാസിനോട് ഇറങ്ങിപ്പോവാൻ, ഹറം ഹമാസാണ് ഞങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാക്കിയതെന്ന് അവർ പറയുന്നു. അപ്പോൾ ഈ പറയുന്നതിനോട് എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്? ഈ പറയുന്ന ആളുകളെ എങ്ങനെയാണ് ഹമാസ് നേരിടുന്നത്? അത് നമ്മൾ നോക്കണ്ടേ. അവർ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്, അവരെ ഇല്ലാതെയാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോ ഓരോ വിഷയവും നമ്മൾ അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ആ കമ്പാരിസൺ നിങ്ങൾ വെച്ച് കഴിയുമ്പോൾ അത് നിങ്ങൾക്കും ബാധകമാണ്. അവിടെ നിങ്ങൾ അത് ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ ഭയങ്കര ഇരകളാണെന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കാനാണ് തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇര ആകുന്ന അവസ്ഥ സ്വയം ചോദിച്ചു വാങ്ങിയതല്ലേ?
ഉം.
നിങ്ങൾ ഒക്ടോബർ ഏഴിന് ഇരയായിരുന്നില്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാ ഈ ഇരയാകാൻ പോയത്?
ഉം.
ഇതാ നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ അത് ഇപ്പൊ പറയരുത്, ഒക്ടോബർ ഏഴിനല്ല ചരിത്രം തുടങ്ങിയെന്ന് പറയും. അപ്പൊ നിങ്ങൾ പറയും എന്നാ ചരിത്രം തുടങ്ങിയത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഈ ഗോൾ പോസ്റ്റ് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് പോകുന്ന പരിപാടിയാണ്. ആ പരിപ്പൊന്നും ഇനി വേവില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കതിൽ പറയാനുള്ളത്. അവിടെ നമ്മൾ ഒബ്ജക്റ്റീവായിട്ട് പറയുന്നത് ഇതുപോലുള്ള ഇൻസിഡൻസ് വരുമ്പോൾ അത് പ്രശ്നം, അത് തെറ്റ്, അത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് തെറ്റ്, ഇങ്ങനെയാണ് നമ്മൾ പറയുക.
ഉം. ഉം.
ഇങ്ങനെയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് വെക്കാൻ കഴിയില്ല.
ഉം.
നമ്മൾ ഹമാസിനെ കുറിച്ചും ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് അല്ലല്ലോ വെക്കുന്നത്.
അതെ.
പക്ഷേ എന്താ വ്യത്യാസം? നിങ്ങൾ ചെയ്യുന്ന ഇൻസിഡൻസ് ഇതുപോലുള്ള ഓരോ ഇഷ്യൂസ് ഉണ്ടാകുന്നത് ബ്ലാങ്കറ്റ് പോലെ ആവുന്നത് നമ്മുടെ പ്രശ്നമല്ല. ഒക്ടോബർ ഏഴിന് ഒന്ന് തുടങ്ങിയ ബ്ലാങ്കറ്റാണ് ഇതുവരെ തീർന്നിട്ടില്ല.
ഉം.
അത് നമ്മുടെ പ്രശ്നമല്ല.
അല്ല, അതില് എനിക്കൊരു ഏഹ്, അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഉം.
അല്ല, ഹമാസിനെ നമ്മൾ ബ്ലാങ്കറ്റ് ആയിട്ട് തന്നെ പറയൂ. കാരണം അവരുടെ ചാർട്ടറിൽ അവർ ബ്ലാങ്കറ്റ് ആയിട്ട് എഴുതി, പിന്നെ ആ ബ്ലാങ്കറ്റ് ആയിട്ടല്ലേ പറയാൻ പറ്റൂ.
ഓക്കെ. അത് അത് ഞാനത് എടുക്കല് സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടാണ്.
ഉം.
എന്ന് വെച്ചാൽ ഈ പറയുന്ന സാധനം വെച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാനത് എടുക്കാറുള്ളൂ.
ഉം.
ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് അവിടെ ഉണ്ട്, റിലീജിയസ് ആയിട്ടുള്ള ബാക്കിംഗ് ഉണ്ട്, അതൊക്കെ വേറെ വിഷയമാണ്, അതിന്റെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.
ഓക്കെ.
പക്ഷേ ഇൻസിഡൻസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ ഏഴിന് നടത്തിയത് അത് ആരാ തുടക്കം വെച്ചത്?
ഉം. ഉം.
അതിന് ആരാ വഴി വെച്ചത്?
ഉം.
ഈ ഹോസ്റ്റേഴ്സിനെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് വിട്ടുകൊടുത്തു? എന്നാ എന്ന് ഒന്ന് യുദ്ധം നിർത്തി തരൂ, ഞങ്ങൾ പട്ടിണി കിടക്കുകയാണ് എന്ന് പറഞ്ഞ് ഇപ്പോഴും നിങ്ങൾ എത്ര ഫേക്ക് ആയിട്ടുള്ള വീഡിയോസ് ഇറക്കിയിട്ടാണ് ഇവിടെ നിങ്ങൾ കാര്യം സാധിക്കാൻ വേണ്ടി നോക്കുന്നത്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടു ഒരു കുട്ടി ഇരുന്നിട്ട് ഞങ്ങൾ ഭയങ്കര പട്ടിണിയാണെന്ന് പറയും. ഇതേ കുട്ടിയുടെ ടൈം ലൈനിൽ രണ്ടു ദിവസം മുന്നേ ഉള്ള ഒരാഴ്ച മുന്നേ ഉള്ള വീഡിയോ അയാൾ ആ കുട്ടി ഇരുന്നിട്ട് ഷവർമ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഇട്ടതിന്റെ വീഡിയോ ആണ് നമുക്കവിടെ കാണാൻ, ആ പോസ്റ്റാണ് കാണാൻ കഴിയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരാഴ്ച മുന്നേ ഷവർമ തിന്ന് അത് വെച്ച് വീഡിയോ ഉണ്ടാക്കി വ്ളോഗ് ചെയ്ത് ലൈക്ക് വാങ്ങിയിരുന്ന ആളാണ്.
ഉം.
ഇപ്പൊ പട്ടിണിയാണെന്ന് പറഞ്ഞിട്ട് നിലവിൽ
ആ വിശപ്പിന്റെ അല്ല, പട്ടിണി പട്ടിണി എടുക്കല്ല ട്ടോ. അത് വേറെ news വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യ്.
ഉണ്ടോ?
Hold hold.
ആ Okay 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 ശരി. അല്ല, അപ്പൊ അത്രയേ ഉള്ളൂ എനിക്ക് അതിനകത്ത് പറയാൻ.
Don't jump the gun. അതെ.
<laughs> ശരി, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ മറ്റു തരത്തിലുള്ള ഡൊണേഷൻസ് കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ആ. <chuckles>
നമുക്ക് വീണ്ടും കാണാം.